നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് SI Zacharia ഒരു പാട്ടൊക്കെ പാടി സിഐയുടെ മുന്നിലേക്ക് വരുവാണ്. CI ചോദിച്ചു, എന്താടോ ഈ പാട്ടൊക്കെ? അപ്പൊ കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ടായിരുന്നു. ഇത് കേട്ടപ്പോ സിഐക്കൊന്നും മനസ്സിലായില്ല. സാറേ, സാറിന് മനസ്സിലായില്ലേ എന്താ ഇതെന്ന്? ഇല്ല, എന്താ കാര്യം? എന്റെ സാറേ, സാർ ആ നന്ദുമാടവും അനിയം കൊണ്ട് മജിസ്ട്രേറ്റിനെ കാണാൻ പോയി കഴിഞ്ഞപ്പോഴാ ഞാനൊരു കാര്യം ഓർത്തെ. എന്ത് കാര്യം? അല്ല, നന്ദുമാടത്തിനെ കൊണ്ടുപോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അല്ല, പ്രോട്ടോകോൾ അനുസരിച്ച് സാറ് മുന്നിലും നന്ദുമാടം പിന്നിലും അല്ലേ ഇരിക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ അനിയുടെ അടുത്തല്ലേ നന്ദുമാടം ഇരിക്കുന്നേ. അവര് തമ്മില് കണ്ണും കണ്ണും തമ്മില് കോർത്തോന്ന് എനിക്കൊരു സംശയം. അപ്പോഴേക്ക് CIക്ക് ഒരു ഞെട്ടല്. CI പെട്ടെന്ന് പറഞ്ഞു, കണ്ണും കണ്ണും കോർക്കാന്? അങ്ങനെയൊന്നുമില്ല, അതൊക്കെ തന്റെ വെറും തോന്നലാ. സാറേ, എനിക്കങ്ങനെ തോന്നി. അല്ല, സാറിന് അങ്ങനെ തോന്നി കാണത്തില്ലേ? ഞാൻ പറഞ്ഞല്ലോ അങ്ങനെയൊന്നും ഇല്ലടോ. ഇല്ലെങ്കിൽ കുഴപ്പമില്ല. സാർ ആ നന്ദുമാടത്തിനെ കൊണ്ടുപോകേണ്ട ഒരു കാര്യമില്ലായിരുന്നു. അല്ലെ, സാറിന് തന്നെ അനിയൻ കൊണ്ട് പോയാ പോരായിരുന്നോ? മജിസ്ട്രേറ്റിന്റെ അടുത്ത് ചെല്ലുവാണെങ്കിൽ ഉറപ്പായിട്ടും അവന് ജാമ്യം കിട്ടാതെ അവനെ റിമൈൻഡ് ചെയ്തേരാം. പിന്നെ സാർ എന്തിനാ സാറേ ആ നന്ദുവിനെയും കൊണ്ട് പോയത്? പിന്നെ പകുതി ഒരു പൊടി തിരികെ വന്ന് എന്തിനാ? അത് പിന്നെ എടോ, ഈ പറയുന്ന നന്ദുവിന് രണ്ട് ചേച്ചിമാർ അവിടെ ഉണ്ടല്ലോ അനന്തപുരിയില്. അപ്പൊ അതുകൊണ്ട് പിന്നെ അവനെന്തേലും ഒരു കാര്യം നന്ദുവിനോട് പറയായിരിക്കും, അനിയെ രക്ഷപ്പെടുത്താനൊക്കെ പറയായിരിക്കും. ഓ, ഇപ്പൊ എനിക്ക് മനസ്സിലായി, സാർ അവിടെ ഇച്ചിരി സത്യസന്ധത കൂടുതലിട്ടതല്ലേ നന്ദു മാഡത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാനായിട്ട്. അത് ശരിയാ, അങ്ങനെയല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പിന്നെ പറഞ്ഞ എന്താണെന്നറിയാവോ, ഇന്ന് മജിസ്ട്രേറ്റിന്റെ അടുത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ റിമാൻഡ് ചെയ്യും. അപ്പൊ നാളെ കോടതി ഹാജരാക്കുമ്പോ ജാമ്യം എടുക്കാന്നൊക്കെ. കോടതി ചെന്ന് കഴിയുമ്പോൾ ജാമ്യം കിട്ടില്ല എന്നുള്ള കാര്യം നമുക്കല്ലേ അറിയത്തുള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞാൽ തിരികെ പോന്നെ. അപ്പോഴേക്കും SI പറഞ്ഞു, സാറിന്റെ ബുദ്ധി അപാരം തന്നെ, സാർ ആള് കൊള്ളാം, പക്ഷെ എന്നാലും സൂക്ഷിക്കണം സാറേ. നാളെ കോടതി ഹാജരായി കഴിയുമ്പോൾ അവനെ റിമാൻഡ് ചെയ്യുന്ന സമയത്ത് നന്ദു മാഡത്തിന്റെ സാറിന്റെയും കൂടെ വിവാഹ നിശ്ചയം അങ്ങ് നടത്തി വെക്കണം. അല്ല, അതെന്താടോ എത്ര പെട്ടെന്ന്? പെട്ടെന്നോ? കാഫ് കല്യാണം നടന്ന പോലെയല്ലേ അങ്ങനെ ചെയ്യുവാണെങ്കിൽ പിന്നെ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമല്ലേ? ആ, അത് ശരിയാ. ചിലപ്പോഴേ ഇനിയിപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുമായിരിക്കും നന്ദുമാടത്തിന്. ഇനിയിപ്പം സിമ്പതി തോന്നിയാലോ അനിയോട്. അത് ശരിയാ. എടോ, പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, തന്റെ ശ്രദ്ധ എപ്പോഴും ആ സെല്ലിലേക്കൊന്ന് വേണം. അനിയും നന്ദുവും തമ്മിൽ സംസാരിക്കുന്നുണ്ടോ, അവർ തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട്. അത് പിന്നെ സാറ് പറഞ്ഞില്ലെങ്കിലും എനിക്കറിയാലോ. ആ കാര്യം ഞാൻ നല്ല ഭംഗിക്ക് നിർവഹിക്കും. എടാ, പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. മിക്കവാറും ഈ അനന്തപുരിയിൽ നിന്ന് നന്ദുവിന് നല്ല പ്രഷർ കാണും. കാരണം അനിയല്ലേ ആള്, അനന്തപുരിക്കാരുടെ ബന്ധും കൂടെ അല്ലേ നന്ദു. അപ്പോൾ നല്ല പ്രഷർ കാണും. അതനുസരിച്ച് അവൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കും. അതൊക്കെ താൻ നോക്കിക്കണം. CI സാറേ, സാറിനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. ഞാൻ സാറിനെ ചതിക്കില്ല. സാറിനേക്കാളും ഇച്ചിരി എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ എനിക്ക് കൂടുതലുണ്ട്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ മനസ്സിലാവും. സാർ ആ കാര്യം ഓർത്ത് പേടിക്കണ്ട. ശരി ശരി, എന്നാ താൻ ചെല്ല്. അങ്ങനെ CI അയാളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു.
അതേസമയം ദേവേന്റെ അടുത്തേക്ക് ജാനകിയും ജലജയും വന്നു. ജാനകി വന്നിട്ട് പറഞ്ഞു, എല്ലാത്തിനും കാരണം ആദർശ. എന്നിട്ട് അവൻ കണ്ടോ ഇപ്പോഴനിയെ പുറത്തിറക്കാൻ എന്തേലും ചെയ്യുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല. അല്ലെങ്കിലും എന്റെ മോൻ അകത്ത് കിടന്ന ഇവിടെയുള്ളവർക്ക് എന്താല്ലേ? ദേവയാനി പറഞ്ഞു, നീ ഇങ്ങനെയൊന്നും പറയരുത് ജാനകി. അവൻ എനിക്കും എന്റെ മകനെ പോലെയാ. ഏട്ടത്തി പറയുമ്പോ ഇതൊക്കെ പറയും. ജലജ പറഞ്ഞു, നാവ് കൊണ്ട് പറയാൻ ആർക്കാ പറ്റാത്തെ? ആ നയനെന്ന് പറയുന്നവൾ ഈ വീട്ടിൽ കയറി വന്നതിന് ശേഷമാ ഈ പ്രശ്നങ്ങളൊക്കെ. ജലജ ഇത് പറഞ്ഞു കേട്ടപ്പോ ദേവയാനി നയനമോൾ അതിന് എന്ത് തെറ്റിയെന്നാ? നയന വന്നതിന് ശേഷമല്ലേ ആ നന്ദു എന്ന് പറയുന്നവള് ഇങ്ങോട്ടേക്ക് വരാൻ തുടങ്ങിയത്. അതുകൊണ്ടല്ലേ അനിയും നന്ദുവും തമ്മില് ഇത്ര കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അനാമിക മോൾ ഇവിടുന്ന് പോകാൻ കാരണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എന്റെ മരുമോളെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ജാനകി പറഞ്ഞു, ഓ ഏട്ടത്തിയുടെ മരുമോളെ പറഞ്ഞപ്പോ ഏട്ടത്തിക്ക് അങ്ങോട്ട് നൊന്തില്ലേ? അപ്പൊ എന്റെ മോന്റെ ജീവിതം താർന്നൊന്നും ഏട്ടത്തിക്ക് ഒരു കുഴപ്പമില്ല. ജലജ പറഞ്ഞു, എന്റെ മോനെ അമ്പി എന്തേലുമൊക്കെ ചെയ്തേനം അവനെ പുറത്തിറക്കാൻ വേണ്ടിട്ട്. പിന്നെ എന്റെ മോൻ എന്തേലും ചെയ്താ അതിവിടെ എല്ലാവർക്കും കുറ്റമായിട്ടല്ലേ തോന്നുള്ളൂ. അതുകൊണ്ട് എന്റെ മോനും ചെയ്യാതിരിക്കുന്നേ. ജാനകി പറഞ്ഞു, അല്ലെങ്കിലും എന്റെ മോൻ അകത്ത് കിടന്നാലും ഇവിടെ എല്ലാവർക്കും സന്തോഷമല്ലേ? അതെ ജാനകി, പ്രത്യേകിച്ച് ഇവിടെ ചിലരൊക്കെയുണ്ട്, അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അവര് പുറമേ ഭയങ്കര സങ്കടം അഭിനയിക്കുമെങ്കിലും അവരുടെ ഉള്ളിൽ അങ്ങനെയൊന്നുമല്ല. ദേവയാനി പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ട ജലജെ, എനിക്കറിയാം, അറിയാലോ. അല്ലെങ്കിലും ഏട്ടത്തിയുടെ മകൻ ചെയ്ത എന്താ എത്ര വലിയ തെറ്റാ. എന്നിട്ട് ഏട്ടത്തിക്ക് ഒരു കുലുക്കോ ഇല്ല. അപ്പൊ അങ്ങനെ മറ്റുള്ളവരും ചെയ്യണമെന്നായിരിക്കും ഏട്ടത്തിയുടെ മനസ്സില്. നീ എന്തൊക്കെ ജലജയെ പറയണേ, ഞാൻ അങ്ങനെ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല. ജാനകി പറഞ്ഞു, ഏട്ടത്തി ഇവിടെ ഇരുന്നോ, എന്റെ മോനല്ലേ അകത്ത് കിടക്കണേ. എന്റെ മോനെ അകത്ത് കിടക്കാനായിട്ട് ഇവിടെ അവനൊരു തെറ്റും ചെയ്തിട്ടില്ല. അവനെ ഒന്ന് പുറത്തിറക്കാൻ ഈ കുടുംബത്തിൽ ആരും ശ്രമിക്കുന്നുമില്ല. ജലജ പറഞ്ഞു, അത് ശരിയാ, അവനെങ്ങനെയെങ്കിലും പുറത്തിറക്കാൻ ശ്രമിക്കണം. അല്ല ഏട്ടത്തി ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലാതെ ഏട്ടത്തി എന്തേലും ചെയ്തോ എതിരായിട്ടും അവനെ പുറത്തിറക്കാൻ. ദേവയാനി പറഞ്ഞു, ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ പോവാ. അവിടെ ചെന്ന് എന്താണെന്ന് വെച്ചാൽ ഞാൻ തീരുമാനിച്ചോളാം. അവരുടെ കയ്യും കാലും പിടിച്ചിട്ടാണ് ശരി, ഞാൻ അനിയൻ കൊണ്ട് ഇങ്ങോട്ടേക്ക് വരും. ജലജ പറഞ്ഞു, അതൊക്കെ വല്ലതും നടക്കുന്ന കാര്യമാണോ ഏട്ടത്തി? ഞാൻ ചെന്ന് ശ്രമിച്ചു നോക്കുന്നതിന് കുഴപ്പമില്ലോ. അതും പറഞ്ഞ് ദേവയാനി അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും ജാനകിയോട് ജലജ പറഞ്ഞു, ഏട്ടത്തി അവിടെ പോയിട്ട് ചുമ്മാ അവിടെ കുറെ സമയം വായി നോക്കി നിന്നിട്ട് ഇങ്ങോട്ടേക്ക് വരത്തുള്ളൂ. വലിയ പ്രയോജനമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. എന്ത് പ്രയോജനം ഉണ്ടാവാനായിട്ട്? അവിടെ കാര്യങ്ങളൊക്കെ നേരത്തെ തീരുമാനിച്ച് കഴിഞ്ഞു കാണും. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല ജാനകി. അനിയെ കുരുക്കാനായിട്ട് ആ നന്ദുവും കൂടെയുണ്ട്. അതൊക്കെ പറഞ്ഞ് ജാനകിയുടെ മനസ്സിലേക്ക് എഴുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന പോലെ ജലജ സംസാരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോ ദേവയാനി സിയേനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പൊ SI വന്ന് സിയോട് പറഞ്ഞു, ആ അനിയുടെ വല്യമ്മ വന്നിട്ടുണ്ട്. ആ ശരി, അകത്തേക്ക് ഏറ്റുവിട്. അയാൾ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ സിയെ ആലോചിച്ചു, അനിയുടെ വല്യമ്മ എന്ന് പറഞ്ഞ ആദർശിന്റെ അമ്മയായിരിക്കും. കൊള്ളാം, അവരെ ഒന്ന് സോപ്പിട്ട് നിർത്തണം. അങ്ങനെ കുറച്ച് കഴിയുമ്പത്തേനും ദേവേനെ അങ്ങോട്ട് കയറി വന്നു. ദേവേനെ കയറി വന്നപ്പോഴത്തേനും സിയെ പറഞ്ഞു, ആ അമ്മ ഇരിക്കുക, അല്ല ആദർശന്റെ അമ്മയല്ലേ? അതെ. ഹാ അമ്മ എന്തിനാ വന്നേ? അത് പിന്നെ അനിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട്. അമ്മ ഇവിടം വരെ വരേണ്ട കാര്യമില്ല. ആദർശേട്ടനും ഭാര്യ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു കാര്യമല്ലേ ഇത്. പിന്നെ കോടതി സമയം കഴിഞ്ഞു പോയായിരുന്നു. മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കണമെന്ന് കരുതിയിരുന്ന, പക്ഷേ അങ്ങനെ ഹാജരാക്കിയ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഹാജരാക്കാതിരുന്നേ. ഇനി മജിസ്ട്രേറ്റിനടുത്ത് എന്നാലും ചിലപ്പോൾ റിമാൻഡ് ചെയ്യും, റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് പറഞ്ഞു വിടത്തുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ടാവുമോ? അതെ, അതുകൊണ്ട് പിന്നെ അങ്ങനെ ഹാജരാക്കാതിരുന്നേ. കാരണം നന്ദുവിന് വേണ്ടപ്പെട്ടവരല്ലേ അനന്തപുരിക്കാര്. ഞാൻ നന്ദുവിനെ വിവാഹം കഴിക്കാൻ പോകുന്നതോട് കൂടിയിട്ട് നമ്മൾ തമ്മിൽ ബന്ധുക്കാരും പോവല്ലേ, അപ്പൊ എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? നന്ദുവിന്റെ അനിയുടെ കാര്യത്തില് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അനി പാവാന്ന് എനിക്കറിയാം, പക്ഷെ അങ്ങനെ നമുക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ലോക്കപ്പിലിട്ടതിന് കാരണം അറിയാലോ. ഈ പറയുന്ന അനാമികയുടെ അച്ഛനും മോള് കുറച്ച് പിടിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹം അവരെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇടയ്ക്ക് എങ്ങാനും വല്ല മിന്നൽ പരിശോധന നടത്തി കഴിഞ്ഞാൽ അനിയെ ലോക്കപ്പിലിടാത്ത എന്താന്ന് ചോദിച്ചാൽ മിക്കവാറും ഞങ്ങളുടെ തൊപ്പി തെറിക്കും. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റില്ല. ദേവേന പറഞ്ഞു, ഏയ് അതൊന്നും കുഴപ്പമില്ല സാറേ, പിന്നെ അമ്മയ്ക്കറിയാലോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. ഞങ്ങള് മാക്സിമം ശ്രമിച്ചായിരുന്നു അനിയെ പുറത്തിറക്കാനായിട്ട്, പക്ഷെ ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല. ഇനിയിപ്പോ ഒരു മാർഗമുള്ളത് അനാമിക വിചാരിക്കണം. അവര് കേസ് പിൻവലിക്കുവാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കും. നാളെ കോടതി കേസ് വിളിക്കണ സമയത്ത് അനാമിക കോടതിയിലേക്ക് വരാതിരിക്കുവാണെങ്കിൽ ഒരുപക്ഷെ അനിക്ക് ജാമ്യം കിട്ടും, അല്ലെങ്കിൽ എനിക്ക് ജാമ്യം കിട്ടത്തില്ല. നിങ്ങൾ തമ്മിലൊരു കോംപ്രമൈസ് ആകുന്ന നല്ലതാ. അപ്പോഴേക്കും ദേവേന് പറഞ്ഞു, കോംപ്രമൈസോ എന്തിനു വേണേലും ഞാൻ ശ്രമിക്കാം. അപ്പോഴേക്കും സിയെ പറഞ്ഞു, അങ്ങനെ നാളെ ജാമ്യം കിട്ടിയെന്ന് വെച്ചാൽ ഈ കേസ് തീരത്തില്ല കേട്ടോ. ഏയ് അത് കുഴപ്പമില്ല, ജാമ്യം കിട്ടിയാൽ മതി ഞങ്ങൾക്ക്. അനി എങ്ങനെയൊന്ന് പുറത്തു കൊണ്ടുവന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ അമ്മ ഒരു കാര്യം ചെയ്യാ, എത്രയും പെട്ടെന്ന് തന്നെ ചെന്ന് അനാമികയുടെ വീട്ടുകാരുമായിട്ടൊരു കോംപ്രമൈസിന് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിലോ എനിക്കിനി പുറത്തു വരാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പം ഞങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് ഇവിടെ സാധിക്കില്ല. ഞങ്ങളുടെ നിസ്സഹായാവസ്ഥയും കൂടെ അമ്മയ്ക്ക് മനസ്സിലാവണം. അത് കേട്ടപ്പോൾ ദേവേന പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം സാർ, നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുന്നു, നിങ്ങൾക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലെന്നറിയാം. പിന്നെ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോന്നറിയാൻ വേണ്ടി വന്നാ. ഞാൻ പറഞ്ഞല്ലോ, ഇമാതിരി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടേ കാര്യമുള്ളൂ. ആ വീട്ടുകാരെ പോയി കാണാതിരിക്കരുത്. അത് കേട്ടപ്പോൾ ദേവയാനി ശരി സാർ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോയി.
അതിനുശേഷം ദേവയാനി അനിയെ കാണാനായിട്ട് അങ്ങോട്ട് ചെന്നു. പോലീസ് ലോക്കപ്പിൽ അനി കുറെ സമയം ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ കിടന്നു. ആ കിടന്ന് ആ സമയത്താണ് ദേവയാനി അങ്ങോട്ട് ചെല്ലുന്നത്. അനി ലോക്കപ്പിൽ കിടക്കുന്ന കാഴ്ച കണ്ടപ്പോൾ ദേവയാനിക്ക് സഹിച്ചില്ല. ദേവയാനി അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും അനി പെട്ടെന്ന് കണ്ടു. അനി എഴുന്നേറ്റ് സെല്ലിനരിയിലേക്ക് വന്നു. അരിയിലേക്ക് വന്ന് ചോദിച്ചിട്ട്, അല്ല വല്യമ്മ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? എടാ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ? നീ കിടക്കുന്ന കിടപ്പ് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ. അത് വല്യമ്മ കുറെ സമയം ഞാൻ ഇരുന്നു, നടന്നൊക്കെ നോക്കി മടുത്തു കഴിഞ്ഞപ്പോ ഞാൻ അവിടെ വെറുതെ ഒന്ന് കിടന്ന. എന്നാലും നിന്റെ ഈ കിടപ്പ് എനിക്കത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്കെന്നല്ല, അനന്തപുരിയിൽ ആർക്കും സഹിക്കാൻ പറ്റില്ലടാ. എന്റെ വല്യമ്മേ അതൊന്നും സാരമില്ല, എന്നാലും നീ എന്തിനാടാ അവളുടെ കർണത്ത് തല്ലിയത്? ആ സമയത്ത് എന്റെ സ്ഥാനത്ത് ആരാണെങ്കിലും അവളെ തല്ലിപ്പോ. അത്രയ്ക്ക് വൃത്തികേടല്ലേ അവള് മൂർത്തി മുത്തശ്ശനെ കുറിച്ച് പറഞ്ഞേ. പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുമോ? എടാ മോനെ, അവള് മനഃപൂർവ്വം കരുതി കൂട്ടി ചെയ്താ, എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. പക്ഷേ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതെ, നിന്നെ എങ്ങനെയും ഇറക്കാൻ പറ്റുമോന്ന് അറിയാൻ വേണ്ടി ആ CAനെയൊക്കെ കാണാൻ വേണ്ടി ഞാൻ വന്നാ. പക്ഷേ എങ്കില് ഒന്നും പറ്റില്ല എന്നാ പറഞ്ഞ, സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ പറ്റില്ല എന്ന്. പിന്നെ CAയുടെ നല്ല പെരുമാറ്റമായിരുന്നു. നന്ദുവിനെ വിവാഹം ആലോചിച്ച് പയ്യനല്ലേ, എല്ലാരും പറയുന്ന പോലെയല്ല, CA ഒരു പാവ, നല്ല രീതിയിൽ തന്നെ എന്നോട് പെരുമാറിയത്. അത് കേട്ടപ്പം എനിക്ക് മനസ്സിലായി CA നന്നായിട്ട് കളിക്കുന്നുണ്ട് ഇവരുടെ മുന്നില്. എല്ലാവരുടെയും കയ്യിലെടുക്കാനായിട്ട് എല്ലാവരുടെയും വിശ്വാസം നേടിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ദേവയാനി പറഞ്ഞു, എന്തേലും മാർഗമുണ്ടോ നോക്കട്ടെ നിന്നെ പുറത്തിറക്കാനായിട്ട്. മുത്തശ്ശനുണ്ടായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നിന്റെ മുത്തശ്ശൻ അതൊക്കെ കണ്ടാൽ സഹിക്കാൻ പറ്റില്ല. ഇപ്പോഴദ്ദേഹത്തിന് അസുഖമൊക്കെ ഭേദമായിട്ടിരിക്കുന്നുള്ളൂ. അവര് രണ്ടുപേരും തീർത്ഥാടനത്തിന് പോയേക്കുമല്ലേ. ഒരു പക്ഷെ ഇതറിഞ്ഞു കഴിഞ്ഞാൽ ആ മനസ്സ് നന്നായിട്ട് വേദനിക്കും. അതുകൊണ്ട് ഞങ്ങള് മുത്തശ്ശനോട് കാര്യങ്ങളൊന്നും പറയാതിരുന്നേ. അതൊന്നും സാരമില്ല വല്യമ്മേ, ഞാനിവിടെ കിടന്നാലൊന്നും സംഭവിക്കില്ല. എടാ അതല്ല, ഇന്നിവിടെ കിടന്ന് നാളെ മിക്കവാറും റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് വിട്ടാലോ? ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ? നീ ഇല്ലാതെ നീ ജയിലിൽ കിടക്കുമ്പോ ലോക്കപ്പിൽ കിടന്നിട്ട് ഞങ്ങൾക്ക് സഹിക്കുന്നില്ല. അപ്പൊ നീ ജയിലിലാണെ പിന്നെ ഞങ്ങൾക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. എന്തിനാ വല്യമ്മ കാട് കയറി ചിന്തിക്കുന്നത്? അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. അതൊക്കെ നിനക്ക് പറയാം, പക്ഷെ ഞങ്ങളുടെ അവസ്ഥ അതല്ല, ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോഴേക്കും ഭയങ്കര സങ്കടമായിപ്പോയി എനിക്കും. ദേവയാനി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാനിന്ന് പോയി നന്ദുവിനെ കണ്ടു വരട്ടെ. നന്ദുവിനെ കണ്ടില്ല, നന്ദുവിനെ കണ്ടിട്ട് ഞാൻ വരാം. അതും പറഞ്ഞ് ദേവയാനി അങ്ങോട്ടേക്ക് പോയി. കരഞ്ഞോണ്ടാ പോകുന്ന ദേവയാനി. ദേവയാനിയുടെ ആ പോക്ക് കണ്ടപ്പം എനിക്കും ഭയങ്കര സങ്കടമായി. പാവം വല്യമ്മ ആദർശനെ പോലെ തന്നെ തന്നെ സ്നേഹിക്കുന്ന, അതാണ് തനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞപ്പം തന്റെ പെറ്റമ്മ പോലും വന്ന് തിരിഞ്ഞു നോക്കിയില്ല. പക്ഷേ എങ്കിൽ വല്യമ്മ ഇങ്ങോട്ടേക്ക് വന്നത്. അതിനുശേഷം ദേവയാനി നേരെ നന്ദുവിന്റെ അരിയിലേക്ക് വന്നു. നന്ദു പറഞ്ഞ്, ആന്റി ഇരിക്കുക മോളെ, അനിയുടെ കാര്യം അറിയാലോ, എങ്ങനെയെങ്കിലും അവനെ ഒന്ന് പുറത്തിറക്കണം. അത് ഞങ്ങൾ മാക്സിമം നോക്കി ആന്റി, പക്ഷെ ഒന്നും നടന്നില്ല. അറിയാലോ അവൻ ആ സമയത്ത് എന്തിനാ അനാമി അങ്ങനെ തല്ലിയെന്ന് മാത്രം മനസ്സിലാകാതെ, അവൻ തല്ലേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. ദേവേനെ പറഞ്ഞു, അത് ശരിയാ, അത് ഞങ്ങളും അവനോട് ചോദിച്ചാ. പക്ഷെ അനാമിക അത് മനഃപൂർവ്വം ചെയ്ത, അനാമിക അവന്റെ കയ്യിൽ നിന്ന് തല്ലി വാങ്ങിക്കാൻ വന്നാ. ഒരുപക്ഷെ അവള് മുന്നിലേക്ക് വന്നു കഴിഞ്ഞപ്പം സംസാരിക്കാൻ പോലും കൂട്ടാക്കാതെ അവൻ തിരികെ പോവേണ്ടതായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവത്തില്ലായിരുന്നു. അല്ല, ഇനിയിപ്പം അത് പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. അതെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ അനാമികയുടെ അച്ഛന് മുകളിലേക്ക് പിടിപാടുണ്ടെന്നാ പറഞ്ഞേ. അതിന്റെ പേരിൽ അവിടെ നിന്ന് വിളികളും കാര്യങ്ങളൊക്കെ വന്നെന്ന് CI. അത് എത്രമാത്രം നമുക്ക് വിശ്വസിക്കാന്ന് പറയാൻ പറ്റില്ല CI പറഞ്ഞ കാര്യങ്ങൾ. ഏയ്, ആ CI കണ്ടിടത്തോളം ഇപ്പൊ ഒരു പാവാന്ന് തോന്നുന്ന ആള്. അയാൾ എന്തായാലും നമ്മുടെ അടുത്ത് കള്ളത്തരം പറയേണ്ട കാര്യമില്ല. ആ CIയും പറഞ്ഞു CIനെ കൊണ്ട് പറ്റുമായിരുന്നെങ്കിൽ CI അനിയെ പുറത്തിറക്കണമെന്ന്. പക്ഷെ CIക്കും പറ്റാത്തൊരു സാഹചര്യത്തെ കാര്യങ്ങൾ മോൾക്കറിയാലോ. അനിയുടെ മുത്തശ്ശനും മുത്തശ്ശിനും ഇവിടെ ഇല്ല, അവർ തീർത്ഥാടനത്തിന് പോയിരിക്കുക. അവർ വരുന്നതിന് മുമ്പ് ഈ പ്രശ്നം ഒന്ന് സോൾവ് ചെയ്യണമെന്നായിരുന്നു എൻ്റെ മനസ്സിലെ ആഗ്രഹം. പക്ഷെ ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല. അത് പിന്നെ ആൻറ്റി അങ്ങനെ പെട്ടെന്നൊന്നും സോൾവ് ചെയ്യാൻ പറ്റില്ല. ഈ പറയുന്ന അനാമികയുടെ അച്ഛൻ കുറെ ആൾക്കാരുടെ നിന്ന് പണം കടം വാങ്ങിയിട്ടുണ്ടല്ലോ. അപ്പൊ അവരുടെ കയ്യിൽ നിന്നൊക്കെ ഒരു പരാതി എഴുതി മേടിക്കാന്ന് ഞാൻ വിചാരിക്കുന്നു. ആ അവർക്കൊക്കെ പൈസ തിരിച്ചു കൊടുക്കാതെ അയാൾ പറ്റിച്ച് മുങ്ങി ഇപ്പോഴും നടക്കുക. അയാൾ അതുപോലെ ഒരു ഫ്രോഡാന്ന് തെളിയിക്കാനായിട്ട് ഒന്ന് രണ്ട് പരാതി കിട്ടുവാണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമാവും. പിന്നെ അനിയെ പുറത്തിറക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അനാമിക കേസ് പിൻവലിക്കാന്നുള്ള. അവള് കേസ് പിൻവലിക്കത്തില്ലോ മോളെ. ഞാൻ അവളെ ഒന്ന് പോയി കാണാം. അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെന്ന് തോന്നില്ല ആന്റി. അതിന് അവള് സമ്മതിക്കൂന്ന് തോന്നില്ല. അവളുടെ സ്വഭാവം അറിയാലോ. എന്നാലും കുഴപ്പമില്ല, ഒരു പ്രതീക്ഷയ്ക്ക് എന്തെങ്കിലും വകയുണ്ടെങ്കിലോ. ആന്റി വെറുതെ പോയി നാണം കെട്ടേണ്ട കാര്യമുണ്ടോ? അത് കുഴപ്പമില്ല, ഞാൻ നോക്കട്ടെ. എങ്ങനെയെങ്കിലും ഈ പ്രശ്നമൊന്നും സോൾവ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊരു നല്ല കാര്യം തന്നെയല്ലേ. ശരിയെന്ന് പറഞ്ഞു. ഒടുവില് ദേവയാനി അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോയി. കുറച്ച് കഴിഞ്ഞപ്പോ ദേവയാനി അനാമികയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരുവാ. അപ്പോഴേക്കും രേവതി ചോദിച്ചു, ഓ ഇതാരെ അനിയുടെ വല്യമ്മയാണോ വന്നിരിക്കുന്നേ? വേണു ചോദിച്ചു, അല്ല നിങ്ങളെ ആരും ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചില്ലോ, പിന്നെ നിങ്ങൾ എന്ത് കാണാൻ ഇങ്ങോട്ടേക്ക് വന്നേ? അത് എനിക്ക് അനാമികയോട് കുറച്ച് സംസാരിക്കേണ്ട. അനാമിക ചോദിച്ചു, എന്നോട് നിങ്ങൾക്ക് എന്താ സംസാരിക്കാനുള്ളേ? എനിക്ക് നിങ്ങളുടെ ഒരു കാര്യം കേൾക്കണ്ട. അങ്ങനെ പറയരുത് മോളെ. അനിയുടെ കാര്യത്തില് പാവം അവനിപ്പോ ലോക്കപ്പിൽ കിടക്കുമല്ലേ, അവനെ എങ്ങനെയും രക്ഷിക്കണം, അതിനു വേണ്ടിയിട്ടാ നിന്നോട് സംസാരിക്കാനാ വന്നേ. കൊള്ളാം, അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ? അവൻ എന്റെ കർണത്തടിച്ച പാട് ഇതുവരെയായിട്ട് മാഞ്ഞിട്ടില്ല. അതിനുമുമ്പ് ഞാൻ അവനോട് ക്ഷമിക്കണമല്ലേ? അത് നടക്കുന്ന കാര്യമില്ല. വേണു പറഞ്ഞു, എന്റെ മോളുടെ കർണത്ത അവനടിച്ചെങ്കിലും ആ പാട് മാഞ്ഞു പോയാലും ആ പാട് ഞങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അവനെ ഞങ്ങളങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. വേണു, കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കണം. എങ്ങനെയെങ്കിലും ഇത് കോംപ്രമൈസ് ചെയ്യണം. അനാമിക പറഞ്ഞു, കോംപ്രമൈസ് ചെയ്യാനോ? നല്ല കഥയായി, അതൊരിക്കലും ഉണ്ടാകത്തില്ല. കോംപ്രമൈസ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ല. അങ്ങനെ അവനെ പുറത്തിറക്കാനും ഞങ്ങൾ തയ്യാറാകുന്നില്ല. അവൻ ജയിലിൽ പോയി കിടക്കട്ടെ. രേവതി പറഞ്ഞു, അതെ, എൻ്റെ മകളുടെ കർണത്തടിച്ചെങ്കിൽ അതിനുള്ള ശിക്ഷ അവന് കിട്ടണം. അവൻ ജയിലിൽ തന്നെ പോയി കിടക്കണം. വേണു പറഞ്ഞു, ഞങ്ങള് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പരാതി കൊടുത്തിരിക്കുന്ന വക്കീലിനെ കണ്ട്. ഞങ്ങളുടെ വക്കീൽ ആരാന്നറിയാവോ? KC നന്ദഗോപാലാണ്.
അദ്ദേഹം പറയുന്ന പോലെ ഞങ്ങൾ ചെയ്യത്തുള്ളൂ. അല്ല, നിങ്ങൾ പറയുന്ന പോലെയൊക്കെ ഞങ്ങൾ അനുസരിക്കാം. എങ്ങനെയെങ്കിലും ഞങ്ങളുടെ അനിക്ക് ജാമ്യം കിട്ടിയാൽ മാത്രം മതി. ഓ, അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യാം, പോയി ആ നന്ദഗോപാൽ വക്കീലിനെ കാണാം. അയാൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ അതങ്ങോട്ട് അനുസരിക്കുക, അല്ലാതെ ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല. അല്ല, വക്കീലല്ലല്ലോ കേസ് പിൻവലിക്കണ്ടേ, അനാമികയല്ലേ? അപ്പൊ അതുകൊണ്ട് അനാമികയെ കാണാൻ വന്നേ. അതെന്തേലും ആയിക്കോട്ടെ, നിങ്ങൾ വക്കീലിന്റെ അടുത്തേക്ക് ചെല്ലാം. അല്ല, ഈ വക്കീൽ എവിടെ താമസിക്കുന്നത്? ഓ, ഇനിയിപ്പൊ അതും പറഞ്ഞു തരണായിരിക്കൂലേ? വേണമെങ്കിൽ അന്വേഷിച്ച് പോയി കണ്ടുപിടിക്കും. ഒന്നും മിണ്ടാതെ ദേവേനെ ഇങ്ങോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പം വേണു പറഞ്ഞു, എനിക്കറിയായിരുന്നേ മോളെ, ഇവരൊക്കെ കാലെ കയ്യെ പിടിച്ചു വരുമെന്ന്. കണ്ടില്ലേ, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങി. നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തേക്ക് നമുക്ക് വള്ളം അടുപ്പിക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ പോയാല് നമുക്ക് കിട്ടാനുള്ളതൊക്കെ മേടിച്ചെടുക്കാം. രേവതി പറഞ്ഞു, അത് ശരിയാ, നല്ലൊരു ഐഡിയ തന്നെയാ. അനാമിക പറഞ്ഞു, ഇനിയിപ്പൊ കുഴപ്പമില്ല അച്ഛാ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നീങ്ങുന്നുണ്ടല്ലോ, അങ്ങനെ തന്നെ വരട്ടെ. എന്റെ കർണത്ത് അവൻ അടിച്ചാണെങ്കിൽ അതിനുള്ള പ്രതികാരം ചെയ്യുന്ന അപ്പോഴേ ഞാൻ ശപഥം ചെയ്തതാ. അവൻ ഇത്രയും കാലം വലിയ സന്തോഷം നടന്നല്ലേ, അവനിട്ടുള്ള പണിയായി ഞാൻ കൊടുക്കാൻ പോകുന്നേ. അതും പറഞ്ഞ് അനാമ ഇങ്ങനെ ഇരിക്കുക. പക്ഷെ അനാമയ്ക്കറിയില്ലല്ലോ അവൾക്ക് കിട്ടാൻ പോകുന്ന പണി എന്താന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനുമുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.